24-ാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായുള്ള ചെറുപുഴ ലോക്കൽ സമ്മേളനം നാളെ കാക്കയംചാലിൽ നടക്കും. ഇതിന്റെ ഭാഗമായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഗ്രീൻ പാർക്ക് ഓഡിറ്റോറിയത്തിൽ 9 മണി മുതലാണ് സമ്മേളനം നടക്കുന്നത്. സമ്മേളനം ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് പി സന്തോഷ് ഉദ്ഘാടനം ചെയ്യും. ഇതിനു മുന്നോടിയായി ചെറുപുഴ ടൗൺ മുതൽ കാക്കയഞ്ചാല് ടൗൺ വരെ ചുവപ്പ് തോരണം കൊണ്ട് അലങ്കരിച്ച് മനോഹരമാക്കിയിരിക്കുകയാണ്. 15 ബ്രാഞ്ചുകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട 65ഓളം പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. 13 ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ, 5-ൽ കുറയാത്ത ഏരിയ കമ്മിറ്റി അംഗങ്ങളും സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്ന് നേതാക്കൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ ലോക്കൽ സെക്രട്ടറി RK Padmanabhan, നേതാക്കളായ KS Dileesh, NV Sasi എന്നിവർ പങ്കെടുത്തു.
ഇപ്പോൾ പാർട്ടി സമ്മേളനങ്ങൾ കഴിഞ്ഞ മാസം 1-ാം തീയതി ആരംഭിച്ചു. നമ്മുടെ ലോക്കലിലെ 15 ബ്രാഞ്ച് സമ്മേളനങ്ങളും നടന്ന് പൂർത്തിയായി. നല്ല നിലയിൽ തന്നെ ബ്രാഞ്ച് സമ്മേളനങ്ങളെല്ലാം നടന്നു കഴിഞ്ഞു. 15 ബ്രാഞ്ച് സെക്രട്ടറിമാരെയും തെരഞ്ഞെടുത്ത് തുടർന്നുള്ള പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കാനുള്ള നിലയിലേക്ക് വന്നിട്ടുണ്ട്. ലോക്കൽ സമ്മേളനം നാളെയാണ്, ഒക്ടോബർ 4-ന്. അതിൻ്റെ സംഘാടക സമിതിയെല്ലാം നേരത്തെ തന്നെ കൂടുകയും അതിൻ്റെ ഭാരവാഹികളെല്ലാം നിശ്ചയിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്ന് ഏതാണ്ട് കഴിഞ്ഞു എന്ന് പറയാം. നാളെ സമ്മേളനം ആരംഭിക്കുകയാണ്. കാക്കഞ്ചാലിലെ ഗ്രീൻ പാർക്ക് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് സമ്മേളനം നടക്കുന്നത്. 15 ബ്രാഞ്ചിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട 65 പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുക. 13 ലോക്കൽ കമ്മിറ്റി മെമ്പർമാരും ഏതാണ്ട് 5-ൽ കുറയാത്ത ഏരിയ കമ്മിറ്റി അംഗങ്ങളും സമ്മേളനത്തിൽ പങ്കെടുക്കും. ജില്ലാ കമ്മിറ്റി മെമ്പർ സഖാവ് പി സന്തോഷാണ് നമ്മുടെ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. തുടർന്ന് സമ്മേളനത്തിൻ്റെ അജണ്ടകളെല്ലാം തയ്യാറാക്കിയിട്ടുണ്ട്. ആ അജണ്ട പ്രകാരം നാളെ ഒരു ദിവസം മുഴുവൻ സമയം എടുത്തുകൊണ്ട് തന്നെയാണ് സമ്മേളനം നടത്തുന്നത്. ഏരിയ സമ്മേളനം നവംബർ 8, 9 തീയതികളിൽ ചെറുപുഴയിൽ വെച്ചിട്ടാണ് നടക്കുന്നത്.
ആ ചെറുപുഴയിൽ വെച്ച് നടക്കുന്നത് കൊണ്ട് തന്നെ ലോക്കൽ സമ്മേളനത്തിന് ഞങ്ങൾ പൊതുസമ്മേളനം വളണ്ടിയർ മാർച്ച് ഉൾപ്പെടെ വേണ്ടതില്ല, 2 തവണ ഇങ്ങനെ ആളുകൾ വരേണ്ടതില്ല എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ലോക്കൽ സമ്മേളനത്തിൻ്റെ പൊതുസമ്മേളനം ഒഴിവാക്കിയിട്ടാണുള്ളത്. അത് വേണ്ടതില്ല എന്ന് തീരുമാനിച്ചു. പിന്നെ നവംബറിൽ നമ്മൾ 8, 9 തീയതികളിൽ ഏരിയ സമ്മേളനം ഇവിടെ വെച്ച് നടക്കും. അതിന് വളണ്ടിയർ മാർച്ച് ഉൾപ്പെടെ പൊതുസമ്മേളനം, പ്രകടനം ആ നിലയിൽ നല്ല പരിപാടിയാക്കി ചെറുപുഴയിൽ വെച്ച് നടത്തണം എന്ന തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളെല്ലാം പങ്കെടുത്തതുപോലെ നേരത്തെ അതിൻ്റെ സംഘാടക സമിതിയും കാര്യങ്ങളും എല്ലാം തീരുമാനിച്ച് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ ജില്ലാ സമ്മേളനമാണ്. ജില്ലാ സമ്മേളനം തളിപ്പറമ്പിൽ വെച്ചിട്ടാണ്. സംസ്ഥാന സമ്മേളനം തൃശ്ശൂർ വെച്ചിട്ടാണ്. പാർട്ടി കോൺഗ്രസ് 2025 ഏപ്രിൽ മാസം 2 മുതൽ 6 വരെ തമിഴ്നാട്ടിലെ മധുരയിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. അതോടുകൂടി നമ്മുടെ 24-ാം പാർട്ടി കോൺഗ്രസിൻ്റെ ഭാഗമായ എല്ലാ സമ്മേളനങ്ങളും നടന്ന് പൂർത്തിയാവും. ഈ നിലയിലാണ് സമ്മേളനം പ്ലാൻ ചെയ്തിട്ടുള്ളത്. ആ നിലയിൽ തന്നെ സമ്മേളനങ്ങളെല്ലാം നടത്തി തീരും. നഗറിലാണ് സമ്മേളനം നടക്കുന്നത്. ഞങ്ങളതിന് പേരിട്ടത് സീതാറാം യെച്ചൂരി നഗറാണ്. ആ നഗറിൽ വെച്ച് സമ്മേളനം നടക്കും. രാവിലെ 9 മണിക്ക് തന്നെ രജിസ്ട്രേഷൻ ആരംഭിക്കും. 9:30-ക്ക് പതാക ഉയർത്തും. പതാക ഉയർത്തിക്കഴിഞ്ഞാൽ സമ്മേളന നഗറിലേക്ക് പോയി സമ്മേളന അജണ്ടകൾ ആരംഭിക്കും. കൃത്യം 10 മണിക്ക് സമ്മേളനം ഉദ്ഘാടന നടപടികൾ ആരംഭിക്കും. ഈ നിലയിൽ സമ്മേളനം ഭംഗിയാക്കി നടത്താൻ ആവശ്യമായ ഒരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട്.
ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ശേഷം അതിൽ LDF ചെറുപുഴയിൽ അധികാരത്തിൽ വന്നു. അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങൾ ആരംഭിക്കുകയാണ്. ഈ കാലയളവിൽ നടക്കുന്ന ഒരു സമ്മേളനമാണ്. മലയോരത്ത് പാർട്ടിയുടെ പ്രവർത്തനങ്ങളെല്ലാം ഈ സമ്മേളനം വിലയിരുത്തി ചർച്ചയുണ്ടാകും.
മലയോരത്തിൻ്റെ വികസന നിലയിൽ ചെറുപുഴ പഞ്ചായത്തിൽ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ ഈ കഴിഞ്ഞ 4 വർഷക്കാലത്തിനിടയിൽ നടത്തിയിട്ടുണ്ട്. കേരളത്തിൽ തന്നെ എടുത്തു പറയാൻ പറ്റുന്ന ലൈഫ് പദ്ധതി 400ഓളം വീടുകൾ ഇപ്പോൾ ഈ ചെറുപുഴ പഞ്ചായത്തിൽ പൂർത്തിയാവാൻ വേണ്ടി പോവുകയാണ്. 400ഓളം ലൈഫ് പദ്ധതി ഉൾപ്പെടുത്തി വീട് പൂർത്തിയാക്കിയെടുക്കുക എന്ന് പറയുന്നത് ഒരു വലിയ നിലയിലുള്ള ഫണ്ട് വിനിയോഗിച്ചുകൊണ്ടാണ് നടപ്പിലാക്കുന്നത്. അത് ചെറുപുഴ പഞ്ചായത്തിൽ മാത്രമാണ് 400 വരെയുള്ളത്. മറ്റ് പഞ്ചായത്തുകളിലെല്ലാം ലൈഫ് പദ്ധതിയുണ്ട്, നടപ്പിലാക്കുന്നുണ്ട്. അതുപോലെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണി ഇപ്പോൾ ഇവിടെ ഏതാണ്ട് 80 ലക്ഷം റുപ്യോളം മുടക്കിക്കൊണ്ട് സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണി ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതും എത്രയും പെട്ടെന്ന് നടപ്പിലാക്കാനുള്ള നടപടി പഞ്ചായത്ത് നടക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ പാർട്ടി ബ്രാഞ്ച് സമ്മേളനങ്ങളെല്ലാം അഭിപ്രായങ്ങൾ വരികയും അതൊക്കെ സംബന്ധിച്ച് ഞങ്ങളെല്ലാം ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള നടപടിക്രമങ്ങൾ നീക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പഞ്ചായത്തിലെ ഒട്ടനവധി ഗവൺമെൻറ് സ്ഥാപനങ്ങൾ നമ്മുടെ പഞ്ചായത്തിലുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ട്രഷറിയുടെ സ്ഥലത്ത് അതിൻ്റെ ബിൽഡിങ് ആരംഭിക്കാനുള്ള തറക്കല്ലിടലും കാര്യങ്ങളെല്ലാം ഇപ്പോൾ ആലോചിക്കാൻ വേണ്ടി പോവുകയാണ്. അതുപോലെ തന്നെ പിന്നെ മറ്റ് കാര്യങ്ങളെല്ലാം ഇപ്പോൾ ലൈഫ് പദ്ധതിയിൽ തന്നെ മന്ത്രീനടക്കം പങ്കെടുപ്പിച്ചുകൊണ്ട് പരിപാടി നടത്താൻ വേണ്ടി പറ്റുമോ എന്നെല്ലാം ഇപ്പോൾ ആലോചിക്കുന്നുണ്ട്, പഞ്ചായത്ത് ആലോചിച്ച് വരുന്നുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം പഞ്ചായത്തിൻ്റേതായ മുന്നിൽ തന്നെ നടന്നു വരികയാണ്. അതോടൊപ്പം തന്നെ വികസന പ്രവർത്തനത്തിന് നാന്ദി കുറിച്ചുകൊണ്ടുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾക്ക് ഇപ്പം രൂപം കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ഈ ഒരു വർഷക്കാലത്തിനിടയിൽ തന്നെ നമുക്ക് പൂർത്തിയാക്കാനും കഴിയും. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ ജനങ്ങളെ അതിനു മുമ്പ് പറഞ്ഞിട്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എല്ലാം തന്നെ നടപ്പിലാക്കി തന്നെയാണ് പോകുന്നത്. ഇനിയും നടപ്പിലാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ഈ ഒരു വർഷക്കാലത്തിനിടയിൽ നടത്തി പൂർത്തിയാക്കുമെന്ന് തന്നെയാണ് പഞ്ചായത്ത് തീരുമാനമെടുത്തിട്ടുള്ളത്. അതെല്ലാം നമ്മൾ രാഷ്ട്രീയമായി മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങൾ പറയുകയാണ്.
ചെറുപുഴയിൽ, പ്രത്യേകിച്ച് മലയോരത്തിന്റെ ഒരു സ്ഥിരാകേന്ദ്രമാണ് ചെറുപുഴ. അപ്പോൾ ചെറുപുഴയിൽ പാർട്ടിയുടെ അടിത്തറ കൂടുതൽ ശക്തിപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. അത്തരം കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ട് ഈ ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ.
അടിത്തറ ശക്തിപ്പെടുക തന്നെയാണ് ചെയ്തിട്ടുള്ളത്. രാഷ്ട്രീയമായി നല്ല നിലയിൽ തന്നെ നമുക്ക് ശക്തിപ്പെടുത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിൽ ചിലപ്പോൾ വോട്ട് കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടാകും. അത് ഒരു പ്രത്യേക സാഹചര്യത്തിൽ കേരളത്തിലാകെ ഉണ്ടായ ഒരു അനുഭവം നമ്മുടെ മുമ്പിലുണ്ടല്ലോ. അതാണ്. അത് രാഷ്ട്രീയ അടിത്തറയെ ബാധിച്ചിട്ടില്ല. രാഷ്ട്രീയ അടിത്തറയെ കഴിഞ്ഞ അതിന് മുമ്പ് നമുക്ക് കിട്ടിയ വോട്ടിനേക്കാൾ വളരെ ചെറിയ വോട്ട് മാത്രമേ കുറവുണ്ടായിട്ടുള്ളൂ. അപ്പോൾ രാഷ്ട്രീയ അടിത്തറക്ക് ഒരു ഭംഗവും വന്നിട്ടില്ല. രാഷ്ട്രീയ അടിത്തറ കൂടുതൽ ഊട്ടി ഉറപ്പിക്കാനുള്ള നല്ല നിലയിലുള്ള പ്രവർത്തനം എല്ലാ ബ്രാഞ്ചുകളിലും അഭിപ്രായങ്ങൾ സഖാക്കൾ ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. അത് സംബന്ധിച്ച് തീരുമാനമെടുത്തിട്ടുണ്ട്. ഇനിയും കുറേ കൂടി ജനകീയവൽക്കരിച്ചുകൊണ്ട് ജനങ്ങളുടെ അടുത്തേക്ക് പാർട്ടി പോവുകയാണ്. ആ ജനങ്ങളെ തെറ്റിദ്ധരിച്ചിട്ടുള്ള ജനങ്ങളെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി മുമ്പോട്ടേക്ക് വരിക തന്നെയാണ് ചെയ്യുന്നത്. രാഷ്ട്രീയമായി ഒരല്പം പോലും പിന്നോട്ടേക്ക് പോയില്ല, നല്ല നിലയിൽ മുന്നോട്ടേക്ക് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഞങ്ങൾ പാർട്ടി, ചെറുപുഴ പാർട്ടി ചെറുപുഴയിലുണ്ടാകുന്ന ഒട്ടനവധി വിഷയങ്ങൾ, ആ വിഷയങ്ങളിലെല്ലാം ഇടപെട്ട് പരിഹരിച്ച് തന്നെയാണ് പോകുന്നത്. ഒരാൾക്കും ഒരഭിപ്രായ വ്യത്യാസമില്ലാത്ത നിലയിൽ ചെറുപുഴയിലെ പാർട്ടി മുന്നേറുക തന്നെയാണ് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ 3 വർഷക്കാലം, കഴിഞ്ഞ പാർട്ടി 23-ാം പാർട്ടി കോൺഗ്രസിന് ശേഷം ഇങ്ങോട്ട് 3 വർഷക്കാലവും പാർട്ടി മുന്നോട്ടേക്ക് തന്നെയാണ്. എല്ലാ വിഷയങ്ങളും നമ്മുടെ അടുത്തേക്ക് വരുന്ന മുഴുവൻ വിഷയങ്ങളും ഞങ്ങളത് പരിഹരിക്കാൻ പറ്റുന്ന നിലയിലുള്ള നല്ല നിലയിൽ, ജനങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാത്ത നിലയിൽ, അല്ലെങ്കിൽ ആളുകൾ ഇടപെട്ടാൽ ആ ഇടപെടുന്ന ആളുകൾക്ക് തൃപ്തി ഉണ്ടാകുന്ന നിലയിലാണ് പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് പോകുന്നത്. അതിലൊന്നും പിന്നോട്ടേക്ക് പോയില്ല പാർട്ടി.
പഞ്ചായത്ത് എന്ന നിലയിൽ മാത്രമല്ല, ബഹുമാനപ്പെട്ട MLA TA മധുവേട്ടൻ്റെ നല്ല രീതിയിലുള്ള ഇടപെടലും കരുതലും ഈ ചെറുപുഴ പഞ്ചായത്തിൽ ആകമാനം തന്നെയാണ്. ഈ മണ്ഡലത്തിലുണ്ട്. അതേപോലെ പ്രത്യേകിച്ച് ചെറുപുഴ പഞ്ചായത്തിലും വികസന കാര്യങ്ങൾ കൊണ്ടുവരുന്നതിൽ നല്ല ജാഗ്രതയുള്ള ഇടപെടൽ നടത്തുന്നുണ്ട്. അതിൽ പാർട്ടി എന്ന നിലയിലും എല്ലാ ഇടപെടലും നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
മിന്നും പൊന്നഴകും വർണ്ണത്താലണിയും മഞ്ചാടിച്ചേലും നിൻ തിങ്കൾ പുഞ്ചിരിയും ആനന്ദച്ചെപ്പിൽ നിന്നെ കാക്കുമീ വാൽക്കണ്ണെഴുതി നാം. മഞ്ഞൾ നിറമുള്ള പൊൻവെയിലിൽ തമ്മിൽ കണ്ണാടിയായി നാം. മിന്നും പൊന്നഴകും വർണ്ണത്താലണിയും മായുന്ന കിനാവിലെ മാറുന്ന മൺപാതയിൽ ഒന്നും പറയാതെ എങ്ങോ നാം പോയി മറയവേ. എന്നാലും എന്തോ തമ്മിൽ നമ്മെ ചേർക്കവേ. കാലങ്ങളേറെയായി കാതങ്ങളേറെയായി എന്നാലും മാറാതെ നാം കൈമാറിടും മിന്നും നീ താരം നെഞ്ചോട് ചേർത്ത് പോയിടാം.